ഇതുവഴി വരുമ്പോ ആ മോളെ കൂടി ഇനിയേ ശരി ശരി കണ്ടിട്ടത്ര നാളായി ഞാൻ കൊറച്ച് തിരക്കിലായിരുന്നു ഓ ഇപ്പൊ ഫ്രീ അല്ലേ ആ അല്ല സാറേ എനിക്കൊരു സംശയം ഈ സാറേ എന്നുള്ള വിളിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ അനദൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ അല്ല വാടക തന്നിട്ട് കുറേ കാലമായി നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ നീ ഈ താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥൻ ഇപ്പോഴും മൂന്ന് മാസംത്തെ ഉണ്ട് അപ്പോൾ ബാക്കി മൂന്ന് മാസം എടോ ആറ് മാസംത്തെ മുടങ്ങി കിടക്കുക അത് ഞാൻ തരാ നീ തന്നെ തരണം ഞാൻ ഇവരുടെ നാടൊന്നും വിട്ട് പോവാൻ പോകുന്നില്ല സുഭാഷ് നീ പൊക്കൊ നീ പോന്ന തന്നെയാടാ എനിക്ക് നല്ലത് നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകയെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും ഇത്തി ഇവൻ എവിടുന്ന് കിട്ടി മൊബൈൽ ഒരു ഉപഭോക്താവ് മരണമടഞ്ഞാൽ അയാളുടെ മൊബൈൽ നിന്നും ഗാലറിയിലെ പടങ്ങളും വീഡിയോസും വാട്സപ്പിലെ ചാറ്റും പോസ്റ്റും ഒക്കെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത് പര ഇതിന്റെ മാനം രക്ഷിക്കുന്നു മനസ്സിലായാ പിന്നെ പീഡനശ്രമ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അയൽപക്കത്തെ എനക്ക് വായിക്കണമെങ്കിലേ മനസ്സിൽ വായിച്ചാ മതി അപ്പൊ പോയ പിള്ളേരെ രണ്ടും പഠിക്കണം അവന്റെ ഒരു വാർത്ത വായന എടാ ഉണ്ണി പണിക്ക് പോയില്ലേ നീ ഡി പണിക്ക് പോലെ ആ അവര് കുടുംബം നോക്കും കാശിന് മുട്ടോളപ്പൊ നീ ശ്രീകാന്തിനെ വിളിക്കും ശ്രീകാന്ത് ആണെങ്കിൽ കറക്റ്റായിട്ട് ഫോൺ എടുക്കും കറക്റ്റായിട്ട് കാശ് കടം തരും കൃത്യമായിട്ട് പലിശയം വാങ്ങും തിരിച്ച് ഗിരിയെ വിളിച്ചാലോ ഫോൺ ഫോണെടുക്കാത്തത് പോട്ടെ ഫോൺ എടുത്താൽ പറയുന്നതോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നിച്ച് ശ്രീകാന്ത് മൊനഗിരി നിന്റെ അളിയം വന്ന് പറഞ്ഞിട്ടാണ് നിനക്ക് ആറു ലക്ഷം രൂപ കടന്നത് ആദ്യമൊക്കെ നീ കൃത്യമായിട്ട് പലിശ തന്നു പിന്നെ പിന്നെ നിന്റെ സ്വഭാവം മാറി സ്വഭാവം മാറിയൊന്നുമല്ല നടന്നില്ല അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല നിനക്ക് ഒരു അവധിയും കൂടെ തരാം ഈ ഒരാഴ്ചക്കുള്ളിൽ നീ ബാക്കിയുള്ള നാല് മാസത്തെ പലിശയും കൂടെ തരണം ഭൂലോക ചെറ്റയാണ് ശ്രീകാന്ത്

എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരും മോദിക്ക് ഞാൻ പറയും അത് ഞാൻ ഇനിയും പറയും ആ അതെ ഞാനൊരു കാര്യം പറട്ടെ ഇതിന്റെ വേലിൽ നിന്നെ പുറത്താക്കാൻ പറ്റി നീ പുറത്താക്കണം അത്ര കാര്യം ഉണ്ടെങ്കിൽ എന്തായാലും അടിപൊളി ചോദിച്ചോക്കെ എന്താണ് നിന്ന് ഫോണിങ്ങ് ഞാൻ പറഞ്ഞോളാം നീ ചോദിക്കട്ട നീ ഫോൺ വെച്ച് പോയവിടെ നിന്ന്

ടാ ഞാൻ ഒമ്പത് ദിവസം നിർത്തിയില്ലേന്ന് ആ സമയത്ത് ഇവിടെ ഒരു മത്സമാധാനം സമാധാനി വാട്സാപ്പിന്റെ ഞാൻ നിന്റെ കാശ് വാങ്ങിയിട്ടുണ്ട് ഇതുവരെ നിന്റെ പലിശ മുടക്കിയിട്ടുണ്ടോ

രാജുവടാ ശരിയാവും നീ ഒരു നല്ല നേഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോളൂ അതാ നല്ലത് സൂപ്പർ പെണ്ണുട്ടാണ് Well. ും തമ്മിറിയ കോപ്പും ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ സൂപ്പർ പെണ്ണാ അടിപൊളി പെണ്ണാറ്റിന് അപ്പറിക്കുള്ളൂ സൂപ്പർ ചരിച്ചരിക്കും നല്ല സ്വഭാവ നീതന്നെ കെട്ടിക്കോ എൻ്റെ അമ്മായിടെ മോളാ ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കിട്ടെ ഇരു സിം ഇരുവാല വറാഞ്ചേരി കൊണ്ട് വേട്ടക്കാട്